തൃശൂർ പാലക്കാട് ദേശീയപാതയിൽ കുതിരാനിൽ യുവാക്കളെ തടഞ്ഞു നിർത്തി സ്വർണം കവരുന്നതിന്റെ ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന്. നിർമ്മാണം പൂർത്തിയാക്കി കോയമ്പത്തൂരിൽ നിന്നും തൃശൂരിലേക്ക് കൊണ്ടുവരികയായിരുന്നു രണ്ടേകാൽ കോടിയുടെ സ്വർണം. ഇതാണ് കവർന്നത്. യുവാക്കളുടെ പരാതിയിൽ പീച്ചി പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്? ആരുടെ സ്വർണമാണ് കവർന്നതാരാണ്? ഇക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുന്നുണ്ടോ അഖിൽ?
സൈഫുദ്ദീൻ, ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ കോയമ്പത്തൂർ ഭാഗത്തു നിന്നും പാല തൃശ്ശൂരിലേക്ക് വരികയായിരുന്നു. ഈ സ്വർണം നിർമ്മാണം പൂർത്തിയാക്കിയ രണ്ടര കിലോയോളം വരുന്ന സ്വർണമാണ്, ഏകദേശം രണ്ടേകാൽ കോടി രൂപ വില മതിക്കുന്ന സ്വർണമാണ് ഈ സംഘം തട്ടിയെടുത്തത്. മൂന്ന് കാറുകളായി എത്തിയ സംഘം ഈ കുതിരാന് സമീപത്ത് വെച്ച് ഈ യുവാക്കൾ സഞ്ചരിച്ച കാറിനെ വട്ടം വെക്കുന്നു. തുടർന്ന് ഈ യുവാക്കളെ പിടിച്ച് മറ്റൊരു കാറിൽ കയറ്റുകയും ഈ സ്വർണം ഉൾപ്പെട്ട കാറ് കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഈ കുട്ടനെല്ലൂര് ചിലങ്ക തിയേറ്റർ ഉണ്ട്, അതിന് സമീപത്തെ പാടത്ത് ഒരു യുവാവിനെയും പുത്തൂർ പുത്തൂരിൽ മറ്റൊരു യുവാവിനെയും ഇറക്കി വിട്ടാണ് ഈ സംഘം രക്ഷ കടന്നു കളയുകയായിരുന്നു. എന്തായാലും ഈ അന്വേ ആദ്യഘട്ടത്തിൽ ഈ പോലീസിനേറെ പ്രയാസം നേരിട്ടിരുന്നു ഇത് ആരാണെന്ന് കണ്ടെത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സി സി ടി വി ദൃശ്യം ലഭിച്ചത് പോലീസിനേറെ സഹായകമാവും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഈ യുവാക്കളുടെ പരാതിയിന്മേൽ പീച്ചി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മൂന്ന് കാറുകളിലായാണ് ഈ സംഘം മൂന്ന് കാറുകളിലായിട്ടാണ് എത്തിയത് എന്നുള്ള കാര്യം കൂടി ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പോലീസിന് വ്യക്തമായിട്ട് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാണ്. യുവാക്കളുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി അഖിൽ.